പണി പാളുമെന്നുറപ്പായപ്പോൾ നരേന്ദ്രമോദി കളം മാറ്റിച്ചവിട്ടുകയാണ്. ഇസ്ലാമിനെ താൻ എതിർക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും സ്ത്രീകളുടെ കെട്ടുതാലി വരെ എടുത്ത് കോൺഗ്രസ് ഇവർക്ക് നൽകുമെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നത് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന മുസ്ലിങ്ങളെല്ലാം തനിക്ക് വോട്ടു ചെയ്യണമെന്നാണ്. ടൈംസ് നൗവിന് നൽകിയൊരു പ്രത്യേക അഭിമുഖത്തിലാണ് മോദിയുടെ ഈ തെറ്റേറ്റുപറച്ചിൽ ഉണ്ടായത്. മുസ്ലിം വിദ്വേഷ പരാമർശങ്ങളുടെ പേരിൽ വലിയ വിമർശനം ഉയരുന്നതിനിടെയാണ് നരേന്ദ്രമോദിയുടെ പ്രസ്താവന എന്നത് ഒരു കീഴടങ്ങലിൻ്റെ ലക്ഷണമാണെന്ന് വ്യക്തമാകുന്നു. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. നുഴഞ്ഞുകയറുന്നത് സാധാരണ തീവ്രവാദികളാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ വിമർശനങ്ങൾക്കാണ് ഇടം വെച്ചത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നില്ല എന്നും പകരം നെഹ്റുവിൻ്റെ കാലം മുതൽ തന്നെ ഇസ്ലാമിനെ എതിർക്കുന്നവരാണ് തങ്ങളെന്നൊരു ചിത്രമുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊരു ക്ഷമാപണമാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. അതിലും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയാണ്. മുസ്ലിം വിരുദ്ധരെന്ന് ഞങ്ങളെ മുദ്രകുത്തി നേട്ടമുണ്ടാക്കാനാണ് കോൺഗ്രസിൻ്റെ ശ്രമമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഞങ്ങളെ മുസ്ലിം വിരുദ്ധരാക്കി മുസ്ലിങ്ങളുടെ സുഹൃത്തുക്കളെന്ന് സ്വയം ചമയുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നും കുറ്റപ്പെടുത്തുകയാണിപ്പോൾ. മാത്രമല്ല, ഭയത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് അവരുടെ ശ്രമമെന്നും മോദി പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിന് കാര്യങ്ങളറിയാം. താൻ മുത്തലാഖില്ലാതാക്കിയപ്പോൾ മുസ്ലിം സഹോദരിമാർക്ക് മോദി സത്യസന്ധനാണെന്ന് മനസ്സിലായി എന്നുകൂടി നരേന്ദ്രമോദി പറയുന്നു. കോവിഡ് വാക്സിനുകളും ആയുഷ്മാൻ കാർഡുകളും വിതരണം ചെയ്തപ്പോഴും മോദി സത്യസന്ധനായ മനുഷ്യനാണെന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയെന്നും അദ്ദേഹം പറയുകയാണ്. അതായത് മോദി സത്യസന്ധനാണെന്ന് മോദി തന്നെ പറയുകയാണ്. കഴിഞ്ഞ ദിവസം സ്വയം രാജാറാം മോഹൻ റോയിയോട് ഉപമിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടു. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടാതിരുന്നത് എന്നും മോദി ചോദിക്കുകയാണ്. ഉളുപ്പില്ലേ എന്ന് ചോദിക്കാനാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂ എന്നും എല്ലാ കാലത്തും ഒരു വിഭാഗം തൊഴിലാളികളായി മാത്രം കഴിയുന്നതിനെ താൻ അനുകൂലിക്കുന്നില്ല എന്നും നരേന്ദ്രമോദി പറഞ്ഞ് തകിടമറിയുകയാണ്. ഏറ്റവും വലിയ കള്ളം പറഞ്ഞതിങ്ങനെയാണ്: മുസ്ലിങ്ങൾക്ക് സംവരണം നൽകരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സംവരണത്തിന് മതം മാനദണ്ഡമാക്കരുത് എന്ന് മാത്രമാണ് താൻ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ മോദിയുടെ ക്ഷമാപണം. ഏതായാലും ആരും മറന്നു പോകാത്ത കുറേ കാര്യങ്ങളും സത്യങ്ങളും ഇവിടെയുണ്ട്. മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ, ഗോലി മാരോ എന്നും പറഞ്ഞ് ആട്ടിയോടിച്ചതും വെടിവെച്ച് വീഴ്ത്തിയതും ആരാണെന്നും അവർക്ക് സംരക്ഷണമൊരുക്കിയതാരാണെന്നും എല്ലാം എല്ലാവർക്കും അറിയാം. ഇതൊക്കെ അടുത്തു നടന്ന കാര്യങ്ങൾ. ഇനി കുറച്ച് പിറകിലോട്ട് പോകുന്നില്ല. അങ്ങനെ പോയാൽ ശൂലം കുത്തിയിറക്കിയതുമെല്ലാം പറയേണ്ടി വരും. അതല്ല നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. രാജ്യത്ത് മതേതരം പുലരണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ട് ഇവിടെ നമുക്ക് നിർത്താം. മുസ്ലിം വിരുദ്ധ പരാമർശം ഇൻസ്റ്റാഗ്രാമിൽ നിന്നും പിൻവലിച്ച് രക്ഷപ്പെട്ട നരേന്ദ്രമോദി ഇപ്പോൾ മുസ്ലിങ്ങൾ എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞതിൽ സന്തോഷമേയുള്ളൂ.